ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്ന നമ്മളെ പാലക്കാട് ജില്ലയിലെ പടപ്പനാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് ഒരു പതിനാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ഏക്കർ സ്ഥലം കൊടുക്കാനുണ്ട്. അതിനകത്ത് മനോഹരമായുള്ള ഒരു അടിപൊളി ഒരു വീടും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുക, എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക.
അപ്പോൾ നമുക്ക് നമ്മളെ വീടിൻ്റെയും മൊത്തം പറമ്പിൻ്റെ ഒക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ടൊന്ന് പോയി കാണാം നമുക്ക്.
അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ.
അതെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് നിന്ന് ഏകദേശം പടപ്പനാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ. പടപ്പനാൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ഇതാ കാണുന്നതാണ് നമ്മളെ വീടും സ്ഥലം എന്ന് പറയുന്നത്. മൊത്തം പതിനാല് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. കുറേ നടന്ന് കാണാനുണ്ട്, കുറേ സംഭവങ്ങൾ എന്തൊക്കെയോ റബ്ബറോ കവുങ്ങോ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം നമുക്ക്. അപ്പോൾ റോഡ് സൈഡ് തന്നെയാണ് നമ്മളെ വീടും സ്ഥലമൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം നമുക്ക്.
നല്ല അടിപൊളി ഒരു വീടാണ്.
ആ അടിപൊളി വീടാന്ന് പറഞ്ഞ പോലെ ഒരു കൊട്ടാരം മാതിരത്തെ ഒരു വീടാണ്. അതിനകത്ത് കയറി കണ്ടപ്പോൾ കേട്ടോ, അതൊക്കെ ഒന്ന് പോയിട്ട് കാണിച്ചറിഞ്ഞ്.
പാലക്കാട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എന്താ പറയുക നല്ല സ്റ്റൈലുള്ള സ്ഥലങ്ങളും കൂടിയാണ് കണ്ടില്ലേ.
നല്ല നിരപ്പായ സ്ഥലങ്ങളാണ്. പിന്നെ നമ്മളെ പറമ്പിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഇതാ കറണ്ടിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ പറമ്പിൻ്റെ ചുറ്റുഭാഗം ഇതേ ബൗണ്ടറി തിരിച്ചിട്ടാണ് മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ ആ കാണുന്നതാണ് നമ്മളെ വീടും സ്ഥലവും. മുന്നിൽ ഗേറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്, മനോഹരമായിട്ടുള്ളൊരു കൊട്ടാരം പോലെ കൊട്ടാരം പോലത്തെ വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ തന്നെ നമ്മളെ മിറ്റൊക്കെ നല്ല ഇന്റർലോക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. നല്ല റെഡ് കളറിൽ മുറ്റത്തിൻ്റെ സൈഡ് വഴിയെല്ലാം ചെടികളോ അതുപോലെ ഇതെന്താ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെയാ തോന്നുന്നുണ്ട്.
റംബൂട്ടാനല്ലേ,
ഏഹ് അല്ലേ, റംബൂട്ടാനല്ല, അത് വേറെ മറ്റേ മാംഗോസ്റ്റിൻ മറ്റെന്തോ സാധനമാണ് തോന്നുന്നുണ്ട്. അപ്പം അപ്പം നല്ല കാണാനൊക്കെ നല്ല സ്റ്റൈലുള്ളൊരു ആ ആ വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട്, കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് സ്ഥലമുണ്ടല്ലേ, നല്ല വണ്ടിയൊക്കെ നിർത്താനും എല്ലാത്തിനും നല്ല.
നല്ല സൗകര്യമുള്ളൊരു വീടും സ്ഥലമൊക്കെയാണ്. ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോഴേ നല്ലൊരു ഭംഗിയൊക്കെ ഉള്ളൊരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പം നമുക്ക് പോയിട്ട് നമ്മളെ വീടൊക്കെ ഒന്ന് കാണല്ലേ. ഇതിപ്പോൾ നമ്മളെ കാർ പോർച്ചാണ്. ഇനി നമുക്ക് വീട്ടിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളൊരു സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയാൽ തന്നെ നല്ലൊരു വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇങ്ങനെ നമ്മളെ സിറ്റ് ഔട്ടൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു തൂണൊക്കെ നോക്കിക്കേ, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു എടുപ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കൂടുതലൊരു ഭംഗി നമുക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലെ കയറി വരാനുള്ളൊരു സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഈ ഒരു തൂണിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക, ഇന്നത്തെ കാലത്ത് എല്ലായിടത്തും കോളിംഗ് ബെല്ലും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ മണി മുഴക്കണതാണ്. എന്താ പറയുക, നമ്മളെ ആരെങ്കിലും വന്നു കഴിഞ്ഞാലൊക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. പഴയ ഇല്ലത്ത് ഇല്ലൊക്കെ ഉണ്ടല്ലോ, അല്ലേ, അങ്ങനെ ആ ഒരു സ്റ്റൈലില്.
ആ
അപ്പൊ നമുക്ക് അകത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. ഇനി നമുക്ക് അകത്ത് പോയിട്ട് അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ തന്നെ അതേ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മളെ ഡോറും കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഫുള്ള് നല്ല മരത്തേൽ കൊത്തുപണി ചെയ്ത് നല്ല വർക്ക്. ഈ വാതിൽക്കട്ടിലെ കണ്ടങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല എന്താ പറയാ ഫുൾ നല്ല വുഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക സിറ്റ് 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 ഔട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ വല്ല ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാനൊക്കെ സൗകര്യത്തിന് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു ആർച്ച് പോലെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു വീടിൻ്റെ എന്താ പറയുക അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ട് ഈ ഈ ഒരു ഡിസൈനും കാര്യങ്ങളും അല്ലേ.
നല്ല അടിപൊളി, നല്ല പെയിൻറ്റിങ്ങും എല്ലാം നല്ല സെറ്റപ്പ് ഇതില്ലേ.
ഉം അതെ. അതുപോലെ ഇങ്ങനെ മേലെ കണ്ടില്ലേ ഇങ്ങനെ ഓട് പതിച്ച് ഇങ്ങനെ പെയിന്റിങ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
ലൈറ്റ് അല്ലേ, ലൈറ്റിംഗ് ആണെങ്കിലും എല്ലാം നല്ല എന്താ പറയുക, ഫുള്ള് സ്ഥലത്ത് വെളിച്ച കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
ഉം അതെ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഹാളിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ പുറത്താരെങ്കിലും വരികയെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് അകത്തുനിന്ന് തന്നെ കട്ട് കർട്ടൻ നീക്കിയിട്ട് നമുക്ക് പുറത്താരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണുകയും ചെയ്യാം. അറിയാത്ത ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് പെട്ടെന്ന് പുറത്തിറങ്ങി പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെന്താ പറയുക, നമ്മൾ നിലമൊക്കെ നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാളിലൊക്കെ ഇരിക്കാൻ അത്യാവശ്യം എല്ലാവർക്കും ഒരുപാട് ആൾക്ക് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മളെ നിലവും കാര്യങ്ങളൊക്കെ മാർബിളിലാണ് ചെയ്തിട്ടുള്ളത്. ഒക്കെ നല്ല കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാലാണെങ്കിലും ഒക്കെ നമുക്ക് ഒരു ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് ഇരിക്കാനുള്ള അതിനുള്ള സൗകര്യം കൂടെ ഉണ്ട് ഇവിടെ ഹാളിൽ തന്നെ. നല്ല ഷെൽഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ മുകളിൽ ഇവിടെയൊക്കെ മൊത്തം ഓട് പതിച്ച് നല്ല വൈറ്റ് കളറിൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ലൊരു നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു ഫീലല്ലേ അകത്തോട്ട് കയറി വരുമ്പോഴേ.
നല്ല രസമുണ്ട്, നല്ല അടിപൊളി ഇതില്ലേ.
അതെ അതെ, നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഇനി നമുക്ക് അടുത്ത് കാണാനുള്ള നമ്മളെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്.
ബെഡ്റൂം
അപ്പൊ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. അപ്പൊ ഇതാണ് നമ്മളെ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം. ഇപ്പൊ നമ്മളെ നിലമൊക്കെ നല്ല നല്ല കളറിൽ അല്ലേ മാർബിളെല്ലാം.
നല്ല കളറ്, എല്ലാം ഒരേപോലെ തന്നെ.
ഉം അതെ. പിന്നെ എന്താ പറയാ, റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കൂടെ ഉണ്ട്. ഇതിന് ബാത്റൂമൊക്കെ ആണെങ്കിൽ നല്ല വേറെ ഡിസൈൻ ടൈലും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. പിന്നെ ഇനി എന്താ പറയാ, ഇനിയിപ്പോൾ നമ്മൾ ഈ റൂമുകൾ കണ്ടല്ലോ. ഇനി ഇത് നോക്കി നമ്മളെ വീടിൻ്റെ ഈ ഒരു ഈ ഈ ഒരു റൂ എന്താ പറയുക റൂമിൻ്റെ വാതിൽ നോക്കി നല്ല സിമ്പിൾ വർക്കിൽ നല്ല മരത്തിൽ നല്ല കൊത്തുപണിയൊക്കെ ചെയ്ത് പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു എന്താ പറയുക നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ആയിട്ട് അല്ലേ, കാണാനൊക്കെ നല്ലൊരു സ്റ്റൈലുണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. നമ്മളെല്ലാ റൂമിനും ഇതേ എല്ലാത്തിനും എല്ലായിടത്തും ഇതേ ഫുൾ വുഡ് എന്താ വുഡ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല എന്താ പറയുക നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ.
ഉം അതുപോലെ റാക്കും ഷെൽഫും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും കൂടെ ഉണ്ട്.
നല്ല അടിപൊളി വീടല്ലേ, നല്ല മനോഹരമായിട്ടുള്ള നല്ല സൂപ്പർ വീട്.
ഉം അതെ അതെ, ഒരു ഒന്നും പറയാനില്ല കേട്ടോ, അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ട് നമ്മളെ വീടിന്റെ എന്താ പറയാ ഈ ഒരു എന്താ വീടിന്റെ പ്ലാൻ തന്നെ അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ ചെയ്തിട്ടുള്ളതെല്ലാം.
ആ
ഇനി നമുക്ക് അടുത്ത നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂം ഉള്ളത്. റൂം എല്ലാ റൂമും നല്ല സൗകര്യമുള്ളതാണ്. അതുപോലെ ഷെൽഫും കാര്യങ്ങളും റാക്കെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഏകദേശം ഒരേപോലെ.
ഉം അതെ.
ഇതിന് ഇത് അറ്റാച്ച്ഡ് ഉണ്ട് അല്ലേ?
ഉം ഇപ്പൊ നമ്മള് മൂന്ന് ബെഡ്റൂമും കാര്യങ്ങളും താഴത്തെ മൂന്ന് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനിയിപ്പോ നമ്മളുള്ളത് കിച്ചണിലാണ്. അപ്പൊ അടുക്കളയൊക്കെ നല്ല സൗകര്യമുള്ള വലിയ അടുക്കളയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളതാണ്. പാചകവും അതുപോലെ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ പാത്രവും സാധനങ്ങളൊക്കെ വെക്കാൻ ഒന്നും പുറത്ത് നിരന്ന് കിടക്കൊന്നുമില്ല, ഒക്കെ വൃത്തിക്ക് നമുക്ക് എല്ലാം അടുക്കി പെറുക്കി വെക്കാനുള്ള ഉള്ള സൗകര്യം കൂടെ ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, അതുപോലെ തന്നെ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, റാക്ക് അങ്ങനെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്.
പിന്നെ ഇപ്പോൾ ഒരു വീടിൻ്റെ എല്ലാ വീടുകളിലും അകത്ത് അടുപ്പുണ്ടാവും.
ഉം അകത്ത് വിറകടുപ്പ് ഇപ്പം അങ്ങനെ അധികം ഉപയോഗിക്കണില്ലല്ലേ ഇപ്പൊ പൊതുവെ ആരും.
പിന്നെ ഇവിടെ ഗ്യാസൊക്കെ ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ഉം ഉം അതിനുള്ള പാചകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ മിക്സി സാധനങ്ങളെല്ലാം അങ്ങനെയൊക്കെ ഉപയോഗിക്കാനോ നമ്മളെ സാധനങ്ങളെല്ലാം അല്ലേ എടുത്ത് വെക്കാനോ അതിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു ഡൈനിങ് ടേബിളായിട്ട് ഡൈനിങ് ടേബിൾ ഇടാനുള്ള സൗകര്യത്തിന് അങ്ങനെ ഉപയോഗിക്കാം നമുക്ക്, അതിനുള്ള സ്പേസും കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ വർക്ക് ഏരിയ വരുന്നത്. ഇപ്പോൾ വർക്ക് ഏരിയയിലോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ സ്റ്റോറേജ്, എന്താ പറയുക, സ്റ്റോർ റൂം.
സ്റ്റോർ റൂമായിട്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം.
അതെ,
അരി സാധനങ്ങൾ ഇതൊക്കെ.
നമ്മളെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ളൊരു സ്റ്റോർ റൂമും കൂടെ ഉണ്ട്. നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ ദേ മുകളിലോട്ടുള്ള സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ദേ ഇവിടെ ഇത് നോക്കിയേ, മീനെ വളർത്തുന്നുണ്ട് കേട്ടോ ഇവിടെ. കേട്ടോ മീന്.
ഉണ്ടല്ലേ?
ഉം ആമ, മീന്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇതിപ്പോ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ബാത്റൂം ബാത്റൂമാണ്. ഇതിപ്പോ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ബാത്റൂമാണ്. പിന്നെ ഇപ്പൊ നമ്മളെ വീടിന് അകത്തുനിന്ന് തന്നെ മുകളിലോട്ടുള്ള സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ മേളോ മുകളിലോട്ട് നമുക്ക് തുണിയെല്ലാം വിരിക്കാൻ സൗകര്യത്തിനും അങ്ങനെ പറമ്പിൽ അടയ്ക്കാ തേങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ട് വെക്കാനൊക്കെ ഉള്ള പുറത്തുനിന്നുള്ളൊരു ഇത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് അകത്ത് പോയിട്ട് ബാക്കി മേളിത്തെ കാഴ്ചകൾ എന്തൊക്കെയാ നമുക്ക് പോയി നോക്കാം നമുക്ക്. ഇപ്പം നമ്മൾ അടുക്കളയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടോ ഇനി നമ്മൾ ഇത് നോക്കിയാൽ നമ്മൾ ഹാളിലോട്ട് ഇങ്ങോട്ട് വരുമ്പേ ഇവിടെ നല്ലൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ അതിനുള്ള സ്പേസും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് മുകളിലോട്ട് പോയിട്ട് എന്തൊക്കെയുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഹാളിൽ നിന്നാണ് നമ്മളെ സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു ഇതിലാണ് ചെയ്തിട്ടുള്ളത്. നോക്കിയേ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങോട്ട് മുകളിലോട്ട് വന്നു കേട്ടോ. സ്റ്റീൽ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നല്ല ഒത്തിരി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മൾ ഈ ഒരു വീടിന് ഇങ്ങോട്ട് മുകളിലോട്ട് കയറി വരുമ്പോൾ നമ്മൾ പണ്ട് പണ്ടൊക്കെ നമ്മൾ തറവാട് വീടിന് ഇല്ലത്തിനൊക്കെ എന്താ പറയുക, ഒരു നടുമുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് ഇവിടെയുണ്ട്.
മഴ മഴ
ഇത് നമ്മളെ മേളിത്തെ നിലയിലാണെന്നേ ഉള്ളൂ അല്ലേ?
മഴ വീണൊക്കെ നമുക്ക് ഇവിടെ വീട്ടിലിരുന്നാൽ കാണാം.
ആ അതെ, നമുക്കിവിടെ അകത്തിരുന്ന് മഴ പെയ്യണ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ നെറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടച്ചു വെച്ചേക്കാണേ. മഴയുള്ള സമയത്ത് അത് ഓപ്പൺ തുറന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ മൊത്തം മഴവെള്ളം ഇങ്ങനെ വീഴുന്നത് കാണാം. ഇത് പുറത്തോട്ട് പോകാനുള്ള സൗകര്യം കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഫുള്ള് മരത്തേരാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ നല്ല ഭംഗിയുള്ളൊരു വീട്.
പിന്നെ നമുക്ക് മേലെ മേലെ മൂന്ന് മൂന്ന് ബെഡ്റൂമാണുള്ളത്.
ആ മൊത്തം ആറ് ബെഡ്റൂം, അതിൽ മൂന്ന് റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
അത് കാണിച്ചു.
പിന്നെ ഇത് നോക്കിയേ, ഇവിടെ ഇരുന്ന് ഇങ്ങനെ മഴ കണ്ട് ഇങ്ങനെ ഇരിക്കാം നമുക്ക്, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇവിടെ ഒരു നമ്മളെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പുറത്തോട്ട് ബാൽക്കണിയിലോട്ടുള്ള ഡോറും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ നമുക്ക് ഇനി അടുത്ത നമ്മളെ മേളിലത്തെ ആദ്യത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് എവിടെയാണ്? അപ്പോൾ ഇതാണ് നമ്മളെ നാലാമത്തെ ബെഡ്റൂം കേട്ടോ. അതായത് മേളിലത്തെ ആദ്യത്തെ റൂം. റൂമുകളെല്ലാം നല്ല ഭംഗിയുള്ള റൂമാണ്, ഒക്കെ നല്ല വലിയ റൂമുകളൊക്കെയാണ്. പിന്നെ ഇനി നമ്മൾ ഇങ്ങോട്ട് പുറത്തോട്ട് വരികയാണെങ്കിൽ അടുത്ത നമ്മളെ അഞ്ചാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ്. ഇതാണ് നമ്മളെ അഞ്ചാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത്.
അത്യാവശ്യം അത്യാവശ്യം എല്ലാം വലിയ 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 റൂമുകളല്ലേ അതൊക്കെ?
റൂമെല്ലാം ആ അതെ വലിയ വലിയ റൂമുകളാണ്, നല്ല സൗകര്യം ഉണ്ട്. അതുപോലെ ഷെൽഫും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അഞ്ച് ബെഡ്റൂം കണ്ടു. ഇനി ആറാമത്തെ ബെഡ്റൂം ഇത് ഇതാണ്. ഇതിപ്പോൾ അങ്ങനെ ഉപയോഗിക്കണമൊന്നുമില്ല, തുണിയും കാര്യങ്ങളൊക്കെ നമ്മളെ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി എടുത്ത് വെച്ചേക്കാണ്. പിന്നെ ഇനിയിപ്പോൾ ഇത് പുറ ഇതിപ്പോൾ പുറത്തോട്ടുള്ള ഡോറാണ്. അതായത് നമ്മളെ തുണിയും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് വിരിക്കണം എന്നുണ്ടെങ്കിൽ അലക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഇത് ഇത് കോ ഇവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ബാത്റൂമാണ്. ബാത്റൂമൊക്കെ നല്ല സൗകര്യമുണ്ട്, വലിയ ബാത്റൂമാണ്. പിന്നെ ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം വലിയ വലിയ റൂമും വലിയ ഇതിലേ.
അതെ, വലിയ വലിയ റൂമുകൾ, വലിയ ബാത്റൂം, നല്ല സൗകര്യമുള്ളതാണ് കേട്ടോ.
നല്ല രസമുണ്ട് അല്ലേ? പിന്നെ ഇത് ഇവിടെ ചെറിയൊരു സ്പേസ് ഉള്ളിടത്താണെങ്കിൽ ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല രസമുള്ള വീടാണ്. അത് നമ്മളെ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ല എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നിരന്ന സ്ഥലമാണ്. കാണാനും കാണാനും അത്യാവശ്യം നല്ല ഭംഗിയുള്ള എന്താ പറയുക പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം മൊത്തം പതിനാല് പോയിൻറ്റ് രണ്ട് പതിനാല് ഏക്കർ.
പതിനാല് ഏക്കർ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്.
അപ്പോൾ നമുക്ക് ഇനി പറമ്പിലെ വിശേഷങ്ങളും കൂടിയൊക്കെ ഒന്ന് പോയി
അതെ, പറമ്പിൽ ഇനി ഒരുപാടുണ്ട് കാണിച്ചു തരാൻ. അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം നമുക്ക്. ഇപ്പൊ വീട് ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്ത് പോയി എന്തൊക്കെയുള്ള നമുക്ക് നോക്കാം അല്ലേ?
പോയി നോക്കാം.
പോയി നോക്കാം നമുക്ക്. ഇപ്പൊ നമ്മള് വീടിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടോ. വീടിന്റെ കാര്യം പറയേണ്ട വാ വാക്ക് എന്താ അറിയില്ല, അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ കാര്യങ്ങൾ ഇനി പറമ്പിൽ പോയിട്ട് കാണാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം നമുക്ക്. ഇപ്പൊ നമ്മളിങ്ങോട്ട് പറമ്പിക്ക് വരുമ്പോഴൊക്കെ നോക്കിയതൊക്കെ എന്തോ ഇത് ആപ്പിൾ ചാമ്പയ്ക്ക വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ കാണുന്നുണ്ട്. കൃഷിക്കൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. ഇഞ്ചി, മഞ്ഞൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നട്ടു വെച്ച കണ്ടോ. ഇതൊക്കെ നോക്കിയത് കാണുമ്പോഴേ അറിയാം നമുക്ക് നല്ല മണ്ണുള്ള സ്ഥലമാണെന്ന്.
ആ തെങ്ങൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന ഇതാണ് അല്ലേ?
ആ അതെ. അതുപോലെ ഇത് വാഴയൊക്കെ നോക്കി, വാഴ ഇതൊക്കെ കണ്ടോ, മഞ്ഞളെല്ലാം. പിന്നെ ഇതിപ്പോൾ കുറച്ച് റബ്ബർ സ്ലോട്ടറാണ് അല്ലേ?
ആ ഏകദേശം ഒരു അഞ്ഞൂറ് മരം അതേപോലത്തെ ഉണ്ട്.
ആ ആ പിന്നെ ഇത് ഇത് കണ്ടോ, നമ്മളെ മുറ്റത്ത് വരുമ്പോൾ നോക്കിയാൽ നല്ലൊരു കൊടുമ്പുളീൻ്റെ മരം കേട്ടോ. നല്ലോണം കായ്ക്കണ വലിയൊരു മരമാണ്, നിറയെ കായ്ക്കണാണേ. പക്ഷെ ഇപ്പം അതിൻ്റെ സീസൺ കഴിഞ്ഞു തോന്നണേ.
പിന്നെ ഏകദേശം പിന്നെ ഏകദേശം ഒരു നൂറ്റി എഴുപത് തെങ്ങുണ്ട് ഇതേപോലെ നല്ല അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് കായ്ക്കണത്.
അതെ. അപ്പം നമുക്ക് ഇനി ഇങ്ങനെ പോയി നോക്കാം. ഇനി കുറേ ഉണ്ട് കാപ്പിയോ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ പറമ്പിൽ. പിന്നെ ഇത് ഇഷ്ടംപോലെ കാപ്പി ഉണ്ട് കേട്ടോ. കാപ്പി എന്താ പറയുക, ഒരു നാലായിരം അയ്യായിരം മൂട് ഇതുപോലെ ഇഷ്ടം പോലെ കാപ്പി ഉണ്ട്. അതുപോലെ നല്ല റബ്ബർ നോക്കി. അതെ
റബ്ബറൊക്കെ അതേ ഒരു സൈഡ് തീരാനാണേ ഉള്ളൂ.
ഉം
അത്യാവശ്യം നല്ല അടിപൊളി മരങ്ങൾ മരങ്ങളാണ് എല്ലാം നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്.
അതെ. ഇത് കാപ്പി കണ്ടോ, ഇഷ്ടംപോലെ കുനുകുനാ കായ്ക്കുന്നതൊക്കെ പച്ചക്കായാണേ, നല്ലോണം കായ്ക്കണാണ്. പിന്നെ ഇതുണ്ടോ നമ്മളെ ഈ പറമ്പിൻ്റെ ഇടയ്ക്കെല്ലാം കുറേ തേക്കെല്ലാം കാണുന്നുണ്ട്. ഇഷ്ടംപോലെ തേക്കുണ്ട്, മഹാഗണി ഉണ്ട്, ഇങ്ങനത്തെ കുറേ മരങ്ങളുണ്ട്. പിന്നെ നമ്മളെ പറമ്പിൻ്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ സ്പ്രിംഗ്ലർ എല്ലാം വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയെങ്കിൽ ഒരു മൊത്തം ഒരു പത്ത് രണ്ടായിരം മരത്തിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഈ റബ്ബറെല്ലാം കൂടെ. അതിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാപ്പി വെച്ചിട്ടുണ്ട്. അതിനെല്ലാം നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പറമ്പ് മൊത്തം ഇത് പൈപ്പ് പോണ കണ്ടോ.
കാപ്പിയൊക്കെ അത്യാവശ്യം നല്ല വരുമാനം കിട്ടണം. പത്ത് നാലായിരത്തി നാലായിരം നാലായിരത്തഞ്ഞൂറ് കാപ്പി മൂടുകൾ തന്നെ ഉണ്ട്.
അതെ. ആ വേനലൊക്കെ ആകുമ്പോൾ നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
റബ്ബർ തോട്ടം കണ്ടില്ലേ, അങ്ങ് കിടക്കാണ്.
ഇത് നൂറ്റഞ്ച് തന്നെയാണ് ഏട്ടാ? അതെ. ആ
സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി പ്ലോട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഇത് വന്ന് കണ്ടാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഇതൊക്കെ നോക്കിയാൽ തേക്ക് കണ്ടോ, ഇതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ മൊത്തത്തിൽ അവിടെയും ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ തേക്കെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളതിലെല്ലാം നടന്ന് റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടോ. റബ്ബർ മറ്റേ കാപ്പിയെല്ലാം അങ്ങനെ വന്നിട്ട് നമ്മളിപ്പോൾ തെങ്ങും തോട്ടത്തിലെത്തിയിട്ടുണ്ട്. തെങ്ങൊക്കെ നല്ലോണം കായ പിടിക്കണം. അതൊക്കെ നോക്കിയാൽ അങ്ങോട്ട് നല്ല കായ പിടിക്കുന്ന ഒരു നൂറ്റെഴുപത് തെങ്ങുണ്ട് ഇതുപോലെ. പിന്നെ അതിനിടയ്ക്കെല്ലാം കുറേ വാഴയെല്ലാം കാണുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
കുറേ കവുങ്ങുണ്ട്,
പിന്നെ അതായത് കുരുമുളകൊക്കെ കാണുന്നുണ്ട്. എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ നമ്മളെ പറമ്പിൽ. നമ്മളിതാ വരുന്ന വഴിക്ക് വലിയൊരു കൊക്കോ മരം കണ്ടോ, നല്ലോണം കായ്ക്കണതാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. കുരുമുളക് നോക്കി എല്ലാ മരത്തിലും കുരുമുളകൊക്കെ ദേ തെങ്ങുമ്മക്കൂടെയും മറ്റേ ചീമക്കൊന്നേൻ്റെ അതേ കൂടെ എല്ലാം നല്ലോണം കുരുമുളക് എട തൂർന്നുണ്ടായിട്ടുണ്ട്. വരുമാനത്തിന് ഇഷ്ടം പോലെ സംഗതികളുണ്ട്. റബ്ബറായിട്ടും തെങ്ങായിട്ടും കുരുമുളകായിട്ടും കൊക്കോയായിട്ടും.
ഇങ്ങനെ കിടക്കാണ് സ്ഥലങ്ങൾ കണ്ടില്ലേ, അതിലൊക്കെ കിടക്കാണ്, ഒരുപാടുണ്ട്.
ആ പതിനാല് ഏക്കർ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്.
ഇത് മൊത്തം പതിനാ അപ്പുറത്തെ സൈഡ് പാടമാണെന്ന് തോന്നുന്നല്ലേ.
ആ അതെ
പൈസ ഉണ്ടെങ്കിൽ എടുത്തിട്ടാൽ നല്ല മെച്ചമായിരിക്കും.
അതെ, പൈസ ഉള്ളവർ വേണമെച്ചെങ്കിൽ എടുത്തിട്ടോ എടുത്തിട്ടോളൂ. എന്താ വെച്ചാൽ ഇതുപോലത്തെ നല്ല നിരന്ന സ്ഥലം വേറെ കിട്ടലുണ്ടാവില്ല. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസിൻ്റെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ സപ്പോട്ടമാരാണ് ഈ കാണുന്ന വലിയ മരം. നല്ലോണം അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന സാധനമാണ് ഈ ഫ്രൂട്ട്സ് അല്ലേ.
ഇതൊക്കെ അങ്ങനെ കിടക്കുക കേട്ടോ, ഇങ്ങനെ കിടക്കുകയാണ് നീണ്ടു നിവർന്ന്. നമ്മളെ പറമ്പിൽ കൂടെ കറണ്ടിൻ്റെ കണക്ഷനൊക്കെ പോകുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇത്രയും ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അടുത്തടുത്ത് വീടുകളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഫാമൊക്കെ നടത്തണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നെ നമ്മളെ പറമ്പിൽ നല്ലൊരു കിണറുണ്ട്, നല്ല വെള്ളമുള്ളൊരു കിണർ. ഇത് കണ്ടോ?
ഫുള്ള് കരിങ്കല്ല് കെട്ടിയിട്ട് നല്ല അടിപൊളി ഒരു കിണറല്ലേ.
ആ ഇതിന് റിങ്ങല്ല, പണ്ടത്തെ കാലത്തെ കരിങ്കല്ലുകൊണ്ട് കെട്ടി താഴ്ന്നേ കെട്ടിക്കൊണ്ടുവന്നാണ്. അതിൻ്റെ അതിനകത്ത് അതിനകത്തോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പും കൂടെ വെച്ചിട്ടുണ്ട്.
നമുക്ക് നല്ല ഇതുണ്ടല്ലേ.
ഉളിയാടി കല്ലാണ്.
ഏ
ഉളിയാടിയ ഉളി എടുത്തിട്ട് ആടിയ നല്ല ഡിസൈനാക്കിയിട്ട് കെട്ടിയത്.
ആ ഇത് ഉളി വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നല്ല ഡിസൈൻ ആക്കി എടുത്തത് അല്ലേ, നല്ല ഭംഗിയായിട്ട്.
നല്ല ഭംഗിയായിട്ടുള്ളത്.
വെള്ളത്തിനൊക്കെ നല്ല ഇതായിരിക്കും.
പണ്ടത്തെ കാലത്ത് ഇത്രയ്ക്ക് നല്ല പെർഫെക്ഷൻ ആയിട്ടാണ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യണത് അല്ലേ, കിണറിൻ്റെ ആണേലും ഒക്കെ. അപ്പൊ നല്ല വെള്ളമുള്ളൊരു ഏരിയയും കൂടിയാണ്, നല്ല സൗകര്യമുള്ളതാണ്, എല്ലാ സംഗതിയും ഉണ്ട്. ഇനി ആ
ചില ചിലതിലേ ആൾക്കാർ പറയും തേ എന്താ പറയുക, അതിന്മേൽ തേങ്ങ അല്ല തേങ്ങ അല്ല പറയും.
ആ പിന്നെ നമ്മൾ തെങ്ങ കാണിച്ചു ചിലപ്പോൾ കുറച്ച് നീളമൊക്കെ കാണും ചിലപ്പോൾ നിങ്ങൾക്ക്. പക്ഷേ അതിന്മേൽ ഇഷ്ടം പോലെ തേങ്ങകളാണ്. തെളിവ് ഇതാണ്, ഇത്തേ മറ്റേ ചെയ്യത്തോണ്ടാണ് ഈ കൂട്ടിയിട്ടതെല്ലാം ഇഷ്ടം പോലെ തേങ്ങ ഉണ്ട്.
ഇതിവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ കണ്ടപ്പം ഒന്ന് കാണിച്ചു തരാന്ന്.
ആ ഇതിപ്പോൾ മൂന്നാല് കൂമ്പാരുണ്ട് ഇങ്ങനെ ഇഷ്ടം പോലെ തേങ്ങയെല്ലാം പൊളിച്ചിട്ടാണ്ടേ. അയ്യോ നടന്നു മടുത്തിട്ടോ, ഇത്രയും ദൂരം നടന്നിങ്ങനെ വരികയാണ് ചുറ്റിക്കറങ്ങി. ഇത് നോക്കി ഞങ്ങൾ കൃഷിക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇഞ്ചി, വാഴ അതൊക്കെ കണ്ടില്ലേ? ഈ വാഴയൊക്കെ കൊലച്ച് നോക്കി, ഇത് നോക്കി വാഴക്കൊല ഉണ്ടോ?
നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. കുരുമുളക് ഇതാ തെങ്ങും തൈയല്ല, പിന്നെ ആദ്യം തൈ മുളപ്പിച്ചാണ്ടോ.
പിന്നെ നമുക്കിത് ഈ മിഷൻ പേരം കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഷീറ്റടിക്കാനൊക്കെ സൗകര്യത്തിന് മെഷീൻ വരെ ഇതാണ്. വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്, എല്ലാ സംഗതിയുണ്ട്.
പിന്നെ നമുക്ക് കാണുന്ന പോപ്പരയുണ്ട്.
ആ, ഇത് പോപ്പരയാണ്. ഷീറ്റെല്ലാം പോക്കിയുള്ള അതിനുള്ള സൗകര്യമുണ്ട്.
അല്ല, ആയിരത്തി എണ്ണൂറ് രണ്ടായിരം മരം ഉണ്ടാകുമ്പോൾ എന്തായാലും ഈ സംഭവങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും.
അതുണ്ടാവും, ഒരുവിധം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ പറമ്പ് മൊത്തം നടന്ന് കണ്ടു കഴിഞ്ഞിട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി നോക്കിയ കപ്പളങ്ങയൊക്കെ കണ്ടോ, വലിയ കായ. പറമ്പിൽ നമുക്ക് എന്താ പറയുക, കിണറുണ്ട്, കുഴൽക്കിണറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. വെള്ളമൊക്കെ ഇഷ്ടം പോലാണ്ട് സ്പ്രിംഗ്ലർ കറങ്ങണുണ്ടോ.
ഇഷ്ടം പോലെ ഫുൾ ടൈം വെള്ളം അടിക്കലുണ്ട് തോന്നുന്നു അല്ലേ?
ആ, ഫുൾ ടൈം വെള്ളം അടിക്കുന്നുണ്ട്, വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീടും സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടാണ് വിചാരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ പാലക്കാട് ജില്ലയിലെ പടപ്പനാലിൽ നിന്ന് മൊത്തം പതിനാല് പോയിൻറ്റ് പതിനാല് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തം ഉള്ളത്.
പടപ്പനാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി പോരണം.
അപ്പോൾ ഇതിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് വെറും മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അല്ലേ സെൻറ്റിന് മാത്രമേ വില ഇത് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളിയൊരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബായ്.